അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ മുന്നിൽ തന്നെ കിണറുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അപ്പോൾ വീടൊരു ആവറേജ് വീടാണ്. അടിഭാഗത്ത് മൂന്ന് റൂമുണ്ട്, മുകൾ ഭാഗത്ത് രണ്ട് റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ വീട്. അതായത് ഈ അഞ്ച് റൂം കൂട്ടാണ്ട് ഇവിടെ പുറത്ത് ഇതാ ഈ കയറി വരുന്ന ഒരു പൂമുഖം, വലിയൊരു ഹാളുണ്ട്, റൂമുകളുണ്ട്, അഞ്ച് നാലഞ്ച് റൂമുകളുണ്ട്, കിച്ചണുണ്ട്. പുറത്താണ് ബാത്റൂം വരുന്നത്. പുറത്ത് നല്ല ടൈലൊട്ടിച്ചൊരു ബാത്റൂം വരുന്നുണ്ട്, ആ സെപ്പറേറ്റ് ടോയ്ലറ്റ് വരുന്നുണ്ട്, കുളിമുറിയൊക്കെ വരുന്നുണ്ട്. അടിഭാഗം നിലവിൽ റെഡ് ഓക്സൈഡാണ്, കാവ്യാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വെട്ടലിലൊക്കെ തീർത്തിട്ടുള്ള നല്ല വീട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഉള്ളിൽ ഉൾഭാഗത്ത് കാണുന്ന ഈ രണ്ട് ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മെയിൻ സ്ലാബ് വാർത്തതാണ്, വാർത്ത വീട് തന്നെയാണ്. മുകൾ ഭാഗത്ത് വീടിൻ്റെ മുകൾ ഭാഗവും അടിഭാഗത്ത് കാണുന്ന ഈ ഒരു പൂമുഖത്തിൻ്റെ ഭാഗവും ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഉള്ളിലൊക്കെ ഒരുപാട് ഇത് ഈ റൂമിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് കൊടുത്തതാണ്. അപ്പോൾ റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ് ഉണ്ട്. അതൊക്കെ കറണ്ടുണ്ട്, വെള്ള സൗകര്യമുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നിലവിൽ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൗകര്യമുള്ള വലിയൊരു വീട് തന്നെയാണ്. നമ്മൾക്ക് ഈ വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. കാരണം ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അവർ വാട്സപ്പിൽ ഇട്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് പെട്ടെന്ന് വിൽപ്പന അർജൻറ്റായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾക്ക് നേരിട്ട് പോയി നോക്കാം. ഏകദേശം ഒരു വീടിൻ്റെ ഒരു രൂപം ഇതാണ്. കുഴപ്പമില്ല. കിച്ചൺ കഴിഞ്ഞിട്ട് അവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഒരു ചെതലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം പട്ടിക കുഴപ്പമില്ലൊന്നുമല്ല. ഫുള്ള് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് സ്റ്റെയർ, അവിടെ രണ്ട് മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, അടിഭാഗത്ത് മൂന്ന് റൂം, അങ്ങനെ ടോട്ടലി അഞ്ച് റൂമാണുള്ളത്. തൊട്ടടുത്തായിട്ട് വലിയ മുസ്ലിം ജുമാ മസ്ജിദ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വഴി സൗകര്യമുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഒരു കോട്ട് പെയിൻറ്റും കൂടെ ഒക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടോ, അപ്പം താമസമില്ലായിട്ടാണ് ഇവിടെയൊക്കെ മാറാല പിടിച്ച് കിടക്കുകയാണ്. ഒന്നൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ലെവലാക്കിയിട്ട് ഒരു കോട്ട് പെയിൻറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. വീണ്ടും പറയണ പതിനൊന്നര ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. ഇനി കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെയൊക്കെ വിലയിൽ വ്യത്യാസം വരും. വില നെഗോഷ്യബിളാണ്. മുകൾ ഭാഗത്തൊരു ബെഡ്റൂമാണിത്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ് ഉണ്ട്, പറ്റ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല, ഒരു ആവറേജ് ഒരു ഒൻപത് ഒൻപത് ഏകദേശം സൈസിലൊക്കെ വരുന്ന റൂമുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റെയർ കോണി നമ്മളെ പഴയ മരത്തിൻ്റെ കോണിയൊന്നുമല്ല, മെയിൻ സ്ലാബിൽ കോൺക്രീറ്റ് സ്ലാബ് കൊണ്ട് വാർത്തിട്ടുള്ള കോണി തന്നെയാണ്. ഈ ഒരു കൂട്ട് ടൈലൊക്കെ ഒന്ന് ഒട്ടിച്ച് ഫുള്ളായിട്ട് ടൈലൊക്കെ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല സൂപ്പറായിട്ട് വീട് ഒന്നുകൂടെ നല്ല വൃത്തി തോന്നിക്കും. അതുപോലെ തന്നെ ഒരു കൂട്ട് പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അടിപൊളി വീടായി. ഇപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, റൂമുകളൊക്കെ അത്യാവശ്യം റൂമുകളൊക്കെ ഉണ്ട്.
അഞ്ചര സെന്റ് സ്ഥലത്തെ അഞ്ച് ബെഡ്റൂമുള്ള നിങ്ങൾ ഈ കണ്ടൊരു രണ്ട് നില വീട്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് ട്രസ് വർക്ക് ചെയ്ത്, അതായത് കമ്പിയും പട്ടയും വെച്ചിട്ട് ഓട് മേഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഉൾഭാഗത്ത് ബാത്റൂം ഇല്ല, വീടിന്റെ പുറത്തായിട്ടാണ് ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒരു കുളിമുറി വരുന്നുണ്ട്. ടൈലൊക്കെ മേ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. പതിനൊന്നര ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന വില. അതായത് അത്യാവശ്യം സൗകര്യം ഉണ്ട് കേട്ടോ. അഞ്ച് റൂമൊക്കെ ഉള്ള ഒരു ആവറേജ് നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു വീട്. പതിനൊന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് നമ്മളെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ ആക്കപ്പറമ്പ് വഴി കീഴാറ്റൂര് ആനപ്പാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, ആനപ്പാങ്കുഴി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ വില ചോദിക്കുന്നുള്ളൂ, എല്ലാ സൗകര്യമുണ്ട്. പതിനൊന്നര ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. ഇനി ഒരു പ്രോപ്പർട്ടി ഇപ്പൊ നിലവിൽ താമസക്കാരില്ല. നിങ്ങൾ ആരെങ്കിലൊക്കെ അവിടെ പോയിട്ട് ഇതൊന്ന് വീട് തുറന്ന് കാണണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അപ്പൊ പെട്ടെന്നൊന്നും വിളിച്ചു കഴിഞ്ഞാൽ ഒരു നിർവാഹമില്ല. അപ്പൊ കാണണം എങ്കിൽ വിളിക്കുക. അതായത് ഇതിന്റെ ചാവി എടുത്തിട്ട് കുറച്ച് കുറച്ച് വിട്ടാണ് ഇതിന്റെ ആളില്ലേ, ഓണർ കുറച്ച് വിട്ടാളത്. അപ്പൊ അവർ വരുന്നിട്ട് വേണം തുറക്കാൻ. നിങ്ങൾ ആരെങ്കിലും നേരിട്ട് പോയിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഈ വീടും തുറന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ പറയുന്നതെല്ലാം വ്യക്തമായിട്ട് കേട്ടിട്ടതിന് ശേഷം നിങ്ങൾ പോവാ. അപ്പോൾ ആ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മളൊരു സമയം പറയും, ആ സമയത്ത് നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആളവിടെ ചാവിയിട്ട് വരും. അങ്ങനെയാണ് ഇത് ഈ ഒരു വീടുണ്ട്. കാരണം താമസക്കാരില്ലാത്തൊരു വീടാണ്, ഇപ്പൊ നിലവിൽ താമസക്കാരില്ലാത്തൊരു വീടാണ്. അപ്പോ അഞ്ചര സെന്റ് സ്ഥലം, നിങ്ങൾ ഈ കണ്ട വീട് പതിനൊന്നര ലക്ഷം രൂപ. ആനപ്പാങ്കുഴി എന്ന് പറയുന്ന സ്ഥലം കീഴാറ്റൂര് ഭാഗത്ത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടും ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.